നിങ്ങൾ ആ ഓർഡറിലുള്ള 5 ക്ലോസുകളെ കുറിച്ച് മാത്രമല്ല, ആ ക്ലോസ്
അന്നം തേടി പോകുമ്പോൾ, അന്നം തേടി പോകുമ്പോൾ വന്യമൃഗാക്രമത്തിൽ, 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 വന്യമൃഗാക്രമത്തിൽ. ഞങ്ങളെ ജീവന് സുരക്ഷയില്ലെങ്കിൽ, ഞങ്ങളെ ജീവന് സുരക്ഷയില്ലെങ്കിൽ നിങ്ങൾ ഈ മണ്ണിൽ ഉറങ്ങില്ല, നിങ്ങൾ ഈ മണ്ണിൽ ഉറങ്ങില്ല, ആദിവാസികൾ
വെടിവെച്ച് കൊല്ലണം. അതല്ല കൂട്ടിൽ കയറ്റിക്കൊണ്ട് പോകാൻ ആളുകൾ സമ്മതിക്കില്ല. അതാണ് ഇതിന്റെ ഒരു ആളുകളുടെ പൊതുവായ നിലപാട്.
സാറ് പറഞ്ഞ ഒരു കാര്യം കൂടെ, സാറ് പറഞ്ഞ ഒരു കാര്യം കൂടെ ഇത് കൂടി ചേർത്ത് വായിച്ചോളൂ. സാറ് പറഞ്ഞു മറ്റേ തണ്ണീർ കൊമ്പനോ, തണ്ണീർ കൊമ്പൻ ചത്തതുമായി ബന്ധപ്പെട്ട് സാറും ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അടക്കമുള്ള ആളുകൾ പ്രതിയാണ്. പഞ്ചാരക്കൊല്ലിയിലെ കടുവ ചത്താൽ ഇവർ അതിനും വലിയ പ്രതിയാവും. ഇവരതിന് തയ്യാറാവില്ല എന്നുള്ളതിന്റെ പിന്നെ എന്താ പറയാ, ഈ ഒരു ആ തരത്തിലേ കാണാവൂ. കാരണം നിങ്ങളെ ഡിപ്പാർട്ട്മെന്റിനെ വിശ്വാസമില്ലാത്തതുകൊണ്ടാ പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളിലും എല്ലാ സ്ഥലത്തും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. സർക്കാർ കൊടുക്കും നഷ്ടപരിഹാരം, സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കുമല്ലോ, 15 ലക്ഷം കൊടുക്കുമല്ലോ. അപ്പൊ ആ പ്രതിഷേധങ്ങൾ തണുക്കുമല്ലോ. അവർക്ക് ജോലി കൊടുക്കുന്നു പറഞ്ഞ് നിങ്ങളിപ്പോ എന്താ പറയല്ലേ, വർഷങ്ങളായിട്ടും അജീഷിന്റെ കുടുംബത്തിന് കൊടുത്തോ?
ഈ മരിച്ച സ്ത്രീ ഉണ്ടല്ലോ സാറേ, അതൊരു കഠിനാധ്വാനിയാണത്.
കൊടുത്തോ? ആർക്കെങ്കിലും കൊടുത്തോ?
പുല്ലരിയുന്നു, പശുവിനെ മേയ്ക്കുന്നു, എല്ലാ പണിയെടുക്കുന്ന ഒരു കഠിനാധ്വാനിയായ ഒരു സ്ത്രീയാണത് കുടുംബം.
നിങ്ങളാ ആ
സാറേ, ഒരൊറ്റ ചോദ്യം, നിങ്ങൾ ആ കടുവ കൂട്ടിക്കയറിയാൽ നിങ്ങൾ അതിനെ വെടിവെക്കുവോ അല്ലാതെ അങ്ങനെ കൊണ്ടുപോകുമോ?
നടക്കില്ല.
അങ്ങനെ കൊണ്ടുവന്നാലും പറ്റില്ല സാർ.
സാറിന് കേസിലെ പ്രതിയാണ്.
കൂട്ടുകയറുന്നെന്നേ, കൂട്ടുകയറുന്നെന്നേ,
അതുകൊണ്ടാണല്ലോ പടക്കം പൊട്ടിച്ചോടിക്കണേ.
കൂട്ട് കയറിയാലും കൊണ്ടാൻ വിടൂലല്ലോ.
ഞങ്ങൾ അങ്ങനെ കാണുന്നു. നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത് ഇവിടുത്തെ പൊതുജനങ്ങളെ വിശ്വസിപ്പിച്ചത് പ്രകാരം നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിനെ ഞങ്ങൾക്ക് അത്രത്തോളം വിശ്വാസമായതുകൊണ്ടാണ് പറയുന്നത്.
സാറേ, ഇവിടെ ഒരുപാട് കൂട് വെച്ചിന്, ഒരുപാട് കൂട് വെച്ചിന്, ഇവിടെ ഇങ്ങനെയൊന്നും കൂട് വെച്ചിട്ടുണ്ട്, ചിലക്കറ കൂട് വെച്ചിട്ടുണ്ട്.
നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അത്രത്തോളം വിശ്വാസമായതുകൊണ്ടാണ് പറയുന്നത്.
സാറേ, ഒരു ചോദ്യം സാറേ. അന്നത്തെ ആ കൊരങ്ങിന്റെ ആ മീറ്റിംഗില് സാറ് പറഞ്ഞു ഇവിടെ ആറാട്ടിന് ഞാൻ സ്ഥിരമായിട്ട് ഇട്ടിട്ടുണ്ട്, അവര് വന്നിട്ട് നോക്കിക്കൊള്ളുന്നു. സാർ ആറാട്ടികൾ എന്താ ചെയ്തറിയോ? 2-3 പേര് ഒരു വണ്ടിയിൽ ആ റോഡ് സൈഡിൽ രണ്ട് പടക്കം പൊട്ടിച്ചങ്ങ് പോയി. ഓരോരുത്തർ ഇവിടെ എങ്ങനെ ജീവിക്കുന്നു നിങ്ങൾക്ക് വലിയ ലക്ഷ്യം അറിയോ?